മലയാളത്തിലെ പത്രമുത്തശ്ശിക്ക് ഒടുവിൽ പണി കിട്ടി. ഇത്തവണ ക്രൈസ്തവർ തന്നെയാണ് പത്രമുത്തശ്ശിയെ ഒന്നൊന്നായി കത്തിക്കുന്നത്. ക്രൈസ്തവ അവഹേളനത്തിനെതിരെ വലിയ പ്രതിഷേധമാണ് മലയാള മനോരമ ദിനപത്രത്തിനെതിരെ ക്രൈസ്തവ സമൂഹത്തിൽ നിന്നും ഉയരുന്നത്. കഴിഞ്ഞ മാസം 19-ാം തീയതി മനോരമയിൽ പ്രസിദ്ധീകരിച്ച റംസാനുമായി ബന്ധപ്പെട്ട റംസാൻ നിലാവ് എന്ന പങ്ക്തിയിൽ ക്രൈസ്തവ സമൂഹത്തെ ഒന്നാകെ ദുർമാർഗികൾ എന്ന തരത്തിൽ വ്യാഖ്യാനിച്ചുകൊണ്ട് ആക്ഷേപിച്ചുകൊണ്ട് നടത്തിയ പരാമർശം, ആ പരാമർശത്തിനെതിരെയാണ് ക്രൈസ്തവ സമൂഹത്തിൽ നിന്ന് വലിയ പ്രതിഷേധമുയരുന്നത്. ഇതുവരെ ക്രൈസ്തവ സമൂഹം ഇത്തരത്തിൽ പ്രതികരിച്ചു കണ്ടിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ക്രൈസ്തവർക്കിടയിൽ വലിയ സ്വാധീനമുള്ള പത്രമാണ് മലയാള മനോരമ. പ്രചാരത്തിലാണെങ്കിൽ, അതായത് പത്രം അച്ചടിക്കുന്ന എണ്ണത്തിന്റെ പേരിൽ പ്രചാരത്തിൽ കേരളത്തിൽ ഒന്നാമതുള്ള പത്രം. ആ പത്രത്തെ ക്രൈസ്തവർ ഒന്നടങ്കം വീടുകളിൽ നിന്ന് ചവിട്ടി പുറത്താക്കിയിരിക്കുന്നു. ക്രിസ്ത്യാനികളുടെ ശബ്ദമെന്ന് ഒരു കാലത്ത് വ്യാഖ്യാനിക്കപ്പെട്ടിരുന്ന മലയാള മനോരമ ക്രൈസ്തവ വിരുദ്ധമായ വാർത്തകൾ കൊണ്ട് അടുത്തിടെ നിറയുകയാണ് എന്നാണ് ക്രൈസ്തവരുടെ പ്രധാന ആക്ഷേപം. ഇവിടെ ആര്യങ്കാവ് പള്ളിയിലാണ് അവിടെയുള്ള വികാരിയും അതുപോലെ വിശ്വാസികളും കൂട്ടം ചേർന്നുകൊണ്ട് മലയാള മനോരമ പത്രം കൂട്ടിയിട്ട് കത്തിച്ചത്. ഇത് ഒരിടത്ത് മാത്രമല്ല, ക്രൈസ്തവ സമൂഹത്തിനിടയിൽ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന മനോരമയ്ക്കെതിരെയുള്ള വലിയ വികാരം, അതിൻ്റെ ഒരു പ്രതിഫലനം മാത്രമാണ് ആര്യങ്കാവ് പള്ളിയിൽ കണ്ടത്. ഇനി കേരളമൊട്ടാകെ എല്ലാ വീടുകളിൽ നിന്നും മലയാള മനോരമയെ അടിച്ചു പുറത്താക്കാനും അതേ സ്ഥാനത്ത് ക്രൈസ്തവരുടെ മുഖപത്രമെന്ന് അവർ കരുതുന്ന ദീപികയെ എത്തിക്കാനുമുള്ള നീക്കങ്ങളാണ് ക്രൈസ്തവ സംഘടനകളും അതുപോലെ തന്നെ ക്രൈസ്തവ സമൂഹവും ആരംഭിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത്രത്തോളം മനോവേദന ക്രൈസ്തവ സമൂഹത്തിന് ഉണ്ടായത്? ക്രൈസ്തവ സമൂഹത്തിനെതിരെ അതിഗുരുതരമായ രീതിയിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള ഒരു ലേഖനമാണ് 19-ാം തീയതിയിലെ മനോരമ പത്രത്തിൽ ഉണ്ടായിരുന്നത്. ക്രൈസ്തവരെ ഒന്നടങ്കം ആക്ഷേപിക്കാൻ ഒരു മുസ്ലിം സമുദായ അംഗമായ പണ്ഡിതന് അവസരം നൽകുക. ആ മുസ്ലിം സമുദായ അംഗമായ പണ്ഡിതൻ നോമ്പെടുത്തുകൊണ്ട് തൻ്റെ വിശ്വാസ പ്രമാണങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് മറ്റൊരു മതത്തിനെ പൂർണ്ണമായും തള്ളിപ്പറയുക, മറ്റൊരു മതത്തിന് നേരെ കടുത്ത ഭാഷയിൽ ആക്ഷേപമുന്നയിക്കുക. ഈ ക്രൈസ്തവരെല്ലാം തന്നെ ദുർമാർഗികളും അവരെല്ലാം വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിച്ചവരുമെന്നൊക്കെ പച്ചയ്ക്ക് എഴുതി വച്ചിരിക്കുന്നു. ഇത് സ്വാഭാവികമായും ക്രൈസ്തവ സമുദായത്തിന്റെ മനസ്സിൽ വേദന ഉണ്ടാക്കി അവരുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തി എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അവർ ചോദിക്കുന്നത്, ഇത് നേരെ തിരിച്ചായിരുന്നുവെങ്കിൽ ഒരു ക്രിസ്ത്യൻ പുരോഹിതൻ മുസ്ലിം മതത്തെക്കുറിച്ചോ ഖുറാനെക്കുറിച്ചോ അല്ലെങ്കിൽ മുസ്ലിം മതവിഭാഗത്തിന്റെ ആരാധനാ ക്രമത്തെക്കുറിച്ചോ എന്തെങ്കിലും തരത്തിൽ അല്ലെങ്കിൽ അള്ളാഹുവിനെ കുറിച്ചോ ഒക്കെ എന്തെങ്കിലും പരാമർശങ്ങൾ ഇതുപോലെ നടത്തിയിരുന്നുവെങ്കിൽ ഇന്ന് കേരളത്തിന്റെ അവസ്ഥ എന്താകുമായിരുന്നു?
ഇതാണ് ഈ പത്രങ്ങളുടെ ഇരട്ടത്താപ്പ് എന്നുള്ളത്. ഈ പത്രമുത്തശ്ശിയായിട്ടുള്ള മലയാള മനോരമയുടെയും മറ്റു പത്ര മാധ്യമങ്ങളുടെയും ഒക്കെ ഇരട്ടത്താപ്പ് ഇവിടെയാണ്. ഒരു പ്രത്യേക മതവിഭാഗത്തിനെ മാത്രം ഭയപ്പെടുന്നു. ആ പ്രത്യേക മതവിഭാഗത്തിന്റെ സംഘടിതമായ അവസ്ഥയെ അവർ കൃത്യമായി മുതലെടുക്കുന്നു. അതിനെ അവർ അവരോടൊപ്പം ചേർത്ത് നിർത്താൻ ശ്രമിക്കുന്നു. ഇത് ക്രൈസ്തവർക്ക് മാത്രമല്ല, കേരളത്തിലെ ഹിന്ദു സമൂഹത്തിന് നേരെ മാതൃഭൂമി എന്ന പത്രം എന്തെല്ലാം ഇത്തരത്തിലുള്ള വൃത്തികേടുകൾ എഴുതി കാണിച്ചു. മീശ എന്ന നോവൽ പ്രസിദ്ധീകരിച്ചു. ഹൈന്ദവ സമൂഹത്തിനെ, ഹിന്ദു മതത്തെ അടച്ചാക്ഷേപിക്കുന്ന എന്തെല്ലാം എന്തെല്ലാം എഴുതി പിടിപ്പിച്ചു. അന്ന് വലിയ പ്രതിഷേധങ്ങളുണ്ടായി. എന്നിട്ടും അതിനു മുന്നിൽ മുട്ടുമടക്കാതെ വീണ്ടും വീണ്ടും പ്രസിദ്ധീകരിച്ചു. ഒടുവിൽ ഹിന്ദു സമൂഹം ഒറ്റക്കെട്ടായി അതിനെതിരെ അണിനിരന്നപ്പോഴാണ് മാതൃഭൂമിക്ക് മുട്ടുമടക്കേണ്ടി വന്നത്. ഇവിടെ ഇതാ ക്രൈസ്തവർ അണിനിരന്നു കഴിഞ്ഞിരിക്കുന്നു മലയാള മനോരമയ്ക്കെതിരെ. കേരളത്തിലെ പത്രമുത്തശ്ശി എന്നറിയപ്പെടുന്ന, സർക്കുലേഷനിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന മലയാള മനോരമ പത്രത്തെ കത്തിച്ചു തുടങ്ങിയിരിക്കുന്നു കേരളത്തിലെ ക്രൈസ്തവ സമൂഹം. ആ ക്രൈസ്തവ സമൂഹം പറയുന്നതിന് കാരണങ്ങളുണ്ട്. ക്രൈസ്തവ സമൂഹം ഇത് പറയുന്നതിന് കാരണമുണ്ട്. കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിന് പണ്ടത്തെ പോലെയുള്ള വിലപേശൽ ശക്തി ഇന്നില്ല. അവർ ഒറ്റപ്പെട്ടു പോയിരിക്കുന്നു. കേരളത്തിലെ രാഷ്ട്രീയത്തിലായാലും ഭരണത്തിലായാലും ക്രൈസ്തവ സമൂഹത്തിനുണ്ടായിരുന്ന ഒരു മേധാവിത്വം, അവർക്കുണ്ടായിരുന്ന പ്രമാണിത്വം, അതൊക്കെ ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ മറ്റൊരു മതന്യൂനപക്ഷത്തിന് പിന്നിൽ സർക്കാർ അണിനിരക്കുമ്പോൾ ക്രൈസ്തവർ നാഥനില്ലാത്ത അവസ്ഥയിലേക്ക് പോവുകയാണ്. അതുകൊണ്ടാണ് ക്രിസ്തു വിശ്വാസികൾ അല്ലെങ്കിൽ ക്രൈസ്തവ വിശ്വാസികൾ കേന്ദ്ര സർക്കാരിന് പിന്നിൽ, നരേന്ദ്രമോദിക്ക് പിന്നിൽ അണിനിരക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. നമുക്കറിയാം കേരളത്തിലെ സർക്കാരിന്റെ ഇരട്ടത്താപ്പ് നയങ്ങൾ. കേരളത്തിലെ ഈരാറ്റുപേട്ടയ്ക്ക് സമീപം ഒരു ക്രൈസ്തവ ദേവാലയത്തിനുള്ളിലേക്ക് ഒരു മതവിഭാഗത്തിൽപ്പെട്ട ചെറുപ്പക്കാർ ഓടിക്കയറി ഉണ്ടാക്കിയ പ്രശ്നങ്ങൾ, അതിനെതിരെ ആ പള്ളിയിലെ വികാരിയച്ഛനടക്കം പ്രതികരിച്ചപ്പോഴുണ്ടായ പുകിലുകൾ, എന്നിട്ടും ഈ കേസ് ഒത്തുതീർപ്പാക്കാനും ഈ ക്രൈസ്തവ മതവിഭാഗത്തിലെ ആളുകൾക്കെതിരെ, ക്രൈസ്തവ പുരോഹിതനെതിരെയൊക്കെ വലിയ ആക്രോശങ്ങളും വലിയ വിമർശനങ്ങളും ഒക്കെ നടത്താനുമുള്ള ഇരട്ടത്താപ്പുമായി ഭരണത്തിലെ തന്നെ പലരും രംഗത്ത് വന്നിരുന്നു. അപ്പോൾ ഈ സമുദായത്തിന് ചോദിക്കാനും പറയാനും ആരുമില്ല. ഒരു കാലത്ത് അങ്ങനെ ആയിരുന്നില്ല. കേരളത്തിൽ എണ്ണപ്പെട്ട എത്രയോ നേതാക്കന്മാർ, ഉമ്മൻചാണ്ടി മുതൽ KM Mani, Oommen Chandy മുതൽ AK Antony, KM Mani, അതുപോലെ തന്നെ TM Jacob, അതുപോലെ മധ്യ തിരുവിതാംകൂറിൽ നിന്ന് വന്ന തലതൊട്ടപ്പന്മാരായ ക്രൈസ്തവ നേതാക്കന്മാരെ കൊണ്ട് സമ്പന്നമായിരുന്നു കേരളത്തിലെ രാഷ്ട്രീയ രംഗവും കേരളത്തിലെ ഭരണ രംഗവുമൊക്കെ. എന്നാൽ ഇന്നോ വിരലിലെണ്ണാവുന്നവർ മാത്രം. അവരൊന്നും തന്നെ സഭാ നേതൃത്വവുമായി വലിയ അടുപ്പമുള്ളവരല്ല, ക്രൈസ്തവ സമൂഹത്തിന് വേണ്ടി സംസാരിക്കുന്നവരല്ല. അപ്പോൾ ഈ മതവിഭാഗം ഇപ്പോൾ സ്വയം തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ഇനിയെങ്കിലും നമുക്കൊരു സംഘടിതമായ ശക്തിയാവണം.
കേരളത്തിലെ ഇടതു വലത് മുന്നണികൾ തരാതരം പോലെ നമ്മളെ ചവിട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളിക്കളഞ്ഞ പാർട്ടികളാണ്. അതുകൊണ്ട് കേന്ദ്ര സർക്കാരിന് കീഴിൽ, നരേന്ദ്രമോദിക്ക് കീഴിൽ കക്ഷി രാഷ്ട്രീയ ഭേദമില്ലാതെ ഒന്നിച്ചു നിന്നാൽ അതിൻ്റെ ഗുണം കേരളത്തിന് കിട്ടും, ഈ സമുദായത്തിന് കിട്ടും, ഈ സമൂഹത്തിന് കിട്ടുമെന്നുള്ളത് അവർ തിരിച്ചറിഞ്ഞു. ഇപ്പോൾ ഇതാ അതിൻ്റെ ഒരു തുടക്കമാണ്. ഒറ്റയ്ക്ക് കരുത്തോടെ സ്വന്തം കാലിൽ നിൽക്കാൻ കഴിവുള്ളവരാണ് കേരളത്തിലെ കത്തോലിക്കക്കാർ എന്ന് ഒരിക്കൽ കൂടി ഉറക്കെ പറയുകയാണ് കേരളത്തിലെ ക്രൈസ്തവ സമൂഹം. മലയാള മനോരമ എന്ന അവർ നെഞ്ചോട് കഴിഞ്ഞ കാലങ്ങളിൽ ചേർത്ത് വെച്ച പത്രത്തെ അവർ പുറത്തേക്കെറിഞ്ഞിട്ട് അതിൽ തീയിടുകയാണ്. ഈ പത്രത്തിന്റെ നാശത്തിന് തുടക്കമിട്ടു എന്ന് കത്തോലിക്ക സമുദായം തന്നെ പറയുന്നു. ഇനി കേരളത്തിലെ ക്രൈസ്തവ ഭവനങ്ങളിൽ ദീപിക പത്രം മതി എന്നുള്ള വലിയ പ്രചരണം ക്രൈസ്തവ സംഘടനകളടക്കം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഓരോ പള്ളികളിലും ഇതുമായി ബന്ധപ്പെട്ട ഇടയലേഖനങ്ങൾ വായിക്കുമെന്ന ഓരോ പള്ളികളിലും ഇതുമായി ബന്ധപ്പെട്ട ഇടയലേഖനങ്ങൾ വായിക്കപ്പെടും. പള്ളികൾ കേന്ദ്രീകരിച്ച് മനോരമയ്ക്കെതിരെയുള്ള പ്രചരണങ്ങൾ ആരംഭിക്കും. പള്ളികൾ കേന്ദ്രീകരിച്ച് ദീപിക പത്രത്തെ വീടുകളിലേക്ക് എത്തിക്കാനുള്ള, ക്രൈസ്തവ ഭവനങ്ങളിലേക്ക് എത്തിക്കാനുള്ള വലിയ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ ക്രൈസ്തവ സംഘടനകൾ തന്നെ പറയുന്നത്. എന്തായാലും ഇത് മനോരമയ്ക്ക് ഒരു തിരിച്ചടി തന്നെയാണ്, യാതൊരു സംശയവുമില്ല. ഒരു കാലത്ത് കേരളത്തിലെ ക്രൈസ്തവ ഭവനങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അതിഥിയായിരുന്നു മംഗളം പത്രം. പ്രത്യേകിച്ച് മലയോര മേഖലകളിൽ, ഇടുക്കി, വയനാട് അടക്കമുള്ള പ്രദേശങ്ങളിൽ മനോരമയെ വലിയ രീതിയിൽ മനോരമയ്ക്ക് വലിയ ഭീഷണിയായിക്കൊണ്ടായിരുന്നു മംഗളത്തിന്റെ വളർച്ച. എന്നാൽ പിന്നാലെ തന്ത്രങ്ങളും സ്ട്രാറ്റജിയും അതുപോലെ തന്നെ പ്രചരണ തന്ത്രങ്ങളും ഒക്കെ മാറ്റി മംഗളത്തെ പിന്നിലാക്കി മനോരമ ആ മേഖല തിരിച്ചു പിടിച്ചു. എല്ലാ കാലത്തും കത്തോലിക്ക സമുദായം തന്നെയാണ് മലയാള മനോരമയെ പിന്തുണച്ചത്. ആ സമുദായം ഇതാ ഇപ്പോൾ മലയാള മനോരമയ്ക്കെതിരെ തിരിഞ്ഞിരിക്കുന്നു. മലയാള മനോരമയെ വീടുകളിൽ നിന്ന് ചവിട്ടി പുറത്താക്കുകയാണ് കേരളത്തിലെ കത്തോലിക്കർ.